Hello, hi, welcome to Civil Service Simplifier. മോദിജിയും ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ Trump ഇന്ത്യക്ക് F-35 jet, അതുപോലെ തന്നെ മറ്റു മിലിറ്ററി ടെക്നോളജീസ് ഒക്കെ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ട്രംപിന്റെ ഉദ്ദേശം എന്താണ്? ട്രംപിന്റെ ഉദ്ദേശം ഒരു ഫ്രണ്ടിന്റെ കൺട്രിയെ സഹായിക്കുക എന്നുള്ളതാണ്? ഒരിക്കലുമല്ല. കാരണം ഒരു കൺട്രി മറ്റൊരു കൺട്രിയെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് അതിൽ നിന്ന് ലാഭമുണ്ടാവും. ഇവിടെ ട്രംപിന്റെ ഉദ്ദേശം രണ്ടാണ്. ഒന്ന്, ഇന്ത്യയെ സഹായിക്കുക, അതിലൂടെ ലാഭമുണ്ടാക്കുക എന്നുള്ളത്. എന്നാൽ വേറെ ഒരു ഉദ്ദേശം കൂടിയുണ്ട്. അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ പാകിസ്ഥാനിലേക്ക് പോകണം. കാരണം പാകിസ്ഥാനിലെ മീഡിയാസിൽ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, അവരുടെ മിനിസ്ട്രീസ് പുറത്ത് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു അവരുടെ കൺസേൺ, അല്ലെങ്കിൽ അവരുടെ ഒരു ഭയം അവർ കൺസേൺ പുറത്ത് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതായത് US ഇന്ത്യക്ക് ഇതുപോലത്തെ ഡിഫൻസ് കാര്യങ്ങളൊക്കെ ടെക്നോളജീസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇന്ത്യ കുറച്ചും കൂടി സ്ട്രോങ്ങർ ആവും. അപ്പൊ അതൊരു ഭയം അവരിൽ വരുന്നുണ്ട്. ആ ഒരു ഉദ്ദേശം തന്നെയായിരുന്നു ട്രംപിന്റെ ഉദ്ദേശവും. അതായത് ആ ഒരു ഭയം അവരിലേക്ക് ഉണ്ടാക്കുക എന്നുള്ളത്. കാരണം പാകിസ്ഥാന്റെ ഡിഫൻസ് പ്രൊക്യൂർമെന്റ്സ് കൂടുതലും റഷ്യയിൽ നിന്നാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് കുറെ വർഷങ്ങളായിട്ട്. എന്നാൽ ഏതാനും ചില വർഷങ്ങൾ ആയി ആ ഒരു ഡിഫൻസ് പ്രൊക്യൂർമെന്റ്സ് റഷ്യയിൽ നിന്നും യുഎസിലേക്ക് മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് കൂടുതലായിട്ടും ഇപ്പോൾ ഡിഫൻസ് പ്രൊക്യൂർമെന്റ്സ്, ഡിഫൻസ് ടെക്നോളജീസ് ഒക്കെ പാകിസ്ഥാൻ വാങ്ങിക്കുന്നത് യുഎസിൽ നിന്നാണ്. റഷ്യന്റെ അടുത്ത് നിന്ന് വാങ്ങിക്കുന്നില്ല എന്നല്ല, പക്ഷേ അത് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. റഷ്യന്റെ കുറഞ്ഞു യുഎസിന്റെ അടുത്ത് നിന്ന് കൂടി വരുന്നുണ്ട് അത്. എന്നാൽ ഇത് തന്നെയായിരുന്നു ട്രംപിന്റെയും ഉദ്ദേശം. അതായത് ഇന്ത്യ ഇങ്ങനെ ഒരു കാര്യത്തിൽ സഹായിച്ചു കഴിഞ്ഞാൽ, അതായത് ഇങ്ങനത്തെ ടെക്നോളജീസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനേക്കാളും ഒന്നുകിൽ ഇതേ തുല്യമായിട്ടുള്ള അല്ലെങ്കിൽ ഇതിനേക്കാളും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജീസും ഡിഫൻസ് പ്രൊക്യൂർമെന്റ്സിന് വേണ്ടിയിട്ട് യുഎസിനെ പാകിസ്ഥാൻ സമീപിക്കുമെന്ന് ട്രംപിനറിയാം. അത് തന്നെയാണ് ഉദ്ദേശം. അതായത് കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കുക എന്നൊരു പരിപാടി ഉണ്ടല്ലോ, അത് തന്നെയാണ് ട്രംപിന്റെ ഉദ്ദേശം. ഇത് യുഎസിന്റെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല. യുഎസ് ഇത് പണ്ടേ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. നമുക്കറിയാം, വേൾഡ് വാർ 2-ല് എല്ലാ രാജ്യങ്ങളും അവസാനം വേൾഡ് വാർ കഴിയുമ്പോഴത്തേക്കും കടങ്ങളും ബാധ്യതകളും ആക്കിയിട്ട് ഭയങ്കര പ്രോബ്ലംസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായ എല്ലാ രാജ്യങ്ങളും. എന്നാൽ യുഎസ് അങ്ങനല്ല. യുഎസ് ചെയ്ത കാര്യം എന്ന് പറയുന്നത് ഈ വേൾഡ് വാർ 2-ന്റെ സമയത്ത് എല്ലാവരെയും സഹായിക്കുകയാണ് ചെയ്തത്. അതായത് യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള പണം ലോണായിട്ട് നൽകുകയും രാജ്യങ്ങൾക്ക് ലോണായി നൽകുകയും ചെയ്തു. അതുപോലെ തന്നെ ഫുഡ് മുതൽ വെപ്പൺസ് വരെ നൽകി അവരെ സഹായിക്കുകയും അതിൽ നിന്നും ബെനിഫിറ്റ് പൈസ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ ഈ യുദ്ധം കഴിയുമ്പോഴേക്കും എല്ലാ രാജ്യങ്ങളും ഏകദേശം പൊട്ടിത്തരിപ്പണമായിരിക്കുകയായിരുന്നു. എന്നാൽ യുഎസ് മാത്രം അത് സംഭവിച്ചില്ല. കാരണം ഇവർ യുദ്ധം ഡയറക്റ്റ്ലി ചെയ്തിട്ടില്ല, ഇവരെല്ലാവരും സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. അതിൽ നിന്ന് നല്ല ലാഭം യുഎസ് ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ കാര്യം തന്നെയാണ് അവർ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള നിലയിലാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അതായത് ഇന്ത്യക്ക് ഇങ്ങനെ കുറച്ച് defence procurements, defence technologies offer ചെയ്തതിലൂടെ ഇവർക്ക് പാകിസ്ഥാനിൽ നിന്നും കുറച്ച് കച്ചവടം കൂടി കിട്ടും. കാരണം പാകിസ്ഥാൻ ഇനി യുഎസിനെ പോയിട്ട് സമീപിക്കും, ഇതിനേക്കാളും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയോ അല്ലെങ്കിൽ ഇതിന് തുല്യമായിട്ടുള്ള ടെക്നോളജിയോ യുഎസിൽ നിന്നും പാകിസ്ഥാൻ പ്രൊക്യൂർ ചെയ്യും. ഇതാണ് ട്രംപിന്റെ ഉദ്ദേശം. മാക്സിമം പ്രോഫിറ്റ് ക്രിയേറ്റ് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ മാക്സിമം പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.